അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് നമ്മുടെ എല്ലാവരുടെയും ദുആ സ്വീകരിക്കുവാൻ, അത് നമ്മൾ എന്ത് ദുആ എപ്പോ ചെയ്താലും, അതായത് സുജൂദിൽ കിടന്നുകൊണ്ട് എന്ത് തന്നെ ചോദിച്ചാലും നമുക്ക് അതിന് ഒരു ഇടയില്ലാതെ, അതായത് ഒരു ഇടവേള ഇല്ലാതെ നമുക്കതിന് മറുപടി, അതിൻ്റെ ഉത്തരം ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ രണ്ട് ദുആകളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് നിങ്ങളത് ചൊല്ലി ദുആ ചെയ്താൽ ദുആയ്ക്ക് ഉത്തരം കിട്ടുമെന്നും ഹദീസിൽ വന്നിട്ടുണ്ട്. ദുആ സ്വീകരിക്കുന്ന സമയങ്ങൾ ഒരുപാടുണ്ടല്ലേ? ദുആ സ്വീകരിക്കാനായിട്ട് പ്രത്യേകമാക്കപ്പെട്ട സമയങ്ങളുണ്ട്. എന്നാൽ അതിലേറെ പുണ്യമാക്കപ്പെട്ടതും അതിലേറെ മഹത്വമേറിയ ഒരു സമയമാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സമയം ഏതാണ്? സുജൂദിൽ പോകുന്ന സമയമല്ലേ? അപ്പോ ദുആ ഏതാണ്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. എളുപ്പമല്ലേ ചൊല്ലാൻ? അല്ലാഹുമ്മ ഗ്ഫിർലി, അല്ലാഹുമ്മ റഹ്മി, അല്ലാഹുമ്മ ർസുഖ്നി. ഈ ദുആ രണ്ടും പഠിച്ചു വെച്ചിട്ട് നമുക്കെന്തായാലും സുജൂദിൽ പോകുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ മലയാളത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ പറഞ്ഞുകൊണ്ട്, നമ്മുടെ മനസ്സിൽ അത് ഉൾക്കൊണ്ടുകൊണ്ട് ഈ അറബി ദുആകൾ ഫർള് നമസ്കാരത്തിന്റെ സുജൂദിന്റെ ആ സമയത്ത് പറയാവുന്നതാണ്. അല്ലാതെ മലയാളത്തിൽ ദുആ ചെയ്യാൻ പാടുള്ളതല്ല. അത് മനസ്സിൽ നമ്മൾ വിചാരിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, ഈ ദുആകൾ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ഇൻഷാ അല്ലാഹ് നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ മാറാ രോഗങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ ജീവിതത്തിൽ, ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, മാനസിക വിഷമങ്ങൾ, ശാരീരിക വിഷമങ്ങൾ, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ. ചില വിഷമങ്ങൾ നമുക്ക് മറ്റുള്ളവരുടെ അടുത്ത് പറയാൻ പറ്റും. ചില വിഷമങ്ങളൊക്കെ ഉള്ളിൽ അടക്കി പിടിച്ചുകൊണ്ട് അതിനെന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അതിന്റെ മറുപടി എന്താണ് ലഭിക്കാ ലഭിക്കാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വിഷമിക്കുന്ന ആളുകളാണ്. മനസ്സിൽ ഇങ്ങനെ കൊണ്ടു നടക്കും, ഇന്ന വിഷമമുണ്ടല്ലോ, അത് എന്തുകൊണ്ട് മാറുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ദുആ സ്വീകരിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതിനെന്ത് ചെയ്യുക? സുജൂദിൽ കിടന്നുകൊണ്ട് ഈ രണ്ട് മഹത്വമാക്കപ്പെട്ട ദുആയിനെ ചൊല്ലിക്കൊണ്ട് മനസ്സിൽ ആ കാര്യം ഉറപ്പിക്കുക. മനസ്സിൽ, അല്ലാതെ നമുക്ക് വായി കൊണ്ട് പറയുവാൻ സാധിക്കുന്നതല്ല. അറബി ദുആ മാത്രമേ സുജൂദിൽ ചെയ്യാൻ പാടുക പാടുള്ളൂ. അത് അറിയാമെന്ന് കരുതുന്നു. ഇൻഷാ അല്ലാഹ് ആ സമയത്ത്, സുജൂദിന്റെ സമയത്ത് നിങ്ങൾക്ക് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമുക്ക് അത് തന്നെ ചിന്തിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ ഈ ദുആ ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും അതിന് മറുപടി ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ ദുആ സ്വീകരിച്ച് അതിനുള്ള മറുപടി റബ്ബ് തന്നുകൊണ്ടിരിക്കും. നമ്മുടെ ദുആക്ക് ഉത്തരം തന്നുകൊണ്ടിരിക്കുമെന്നാണ് ഹദീസിൽ റിപ്പോർട്ട് ചെയ്യുന്നത്.
ഇൻഷാ അല്ലാഹ് ഈ ദുആ ചൊല്ലുവാനും അതുപോലെ സുജൂദിൽ കിടന്ന് പറയുവാനും ആ സമയത്ത് അത് ഓർമ്മ വരുവാനും അതുപോലെ തന്നെ നമ്മുടെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ, വേദനകൾ, നമ്മുടെ കടങ്ങൾ, നമ്മൾ അനുഭവിക്കുന്ന മാനസിക പ്രശ്നങ്ങൾ, ശാരീരിക പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ പറയാൻ മടിക്കുന്ന ഒരുപാട് വിഷമങ്ങളുണ്ട് ഓരോ ആളുകളുടെയും മനസ്സിൽ. അതെല്ലാം മാറ്റി റബ്ബ് ഇത് ഓതുന്നതിലൂടെ മാറ്റി തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളിൽ വിഷമ വിഷമവും വേദനയും അനുഭവപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ അഞ്ചു നേരം നമസ്കാരം നമസ്കരിക്കുവാൻ കഴിവുള്ളവരാണെങ്കിൽ അഞ്ചു നേരത്തെ ഫർള് നമസ്കാരം കൃത്യമായിട്ട് തന്നെ നിർവഹിക്കുക. അതിലൊരു മുടക്കം സംഭവിക്കാതിരിക്കുക. അത് നമ്മൾ നമ്മൾ മാറ്റി വെക്കാതിരിക്കുക. ഒന്നിനു വേണ്ടി, വേറെ ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യാതിരിക്കുക, നമസ്കാരത്തെ നമ്മൾ പിന്തള്ളപ്പെടാതിരിക്കുക, മാറ്റി വെക്കാതിരിക്കുക, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് നമസ്കരിക്കാം, അതൊക്കെ അതൊക്കെ ചെയ്യാൻ പാടില്ല. അതായത് അതത് കൃത്യമായിട്ടുള്ള സമയത്ത് നിർവഹിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ കഴിഞ്ഞില്ല എങ്കിൽ അത്രയധികം നമ്മളൊരു പ്രശ്നത്തിലാണ് ആണ് എന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞെങ്കിലും നമസ്കരിക്കുക. അതുപോലെ തന്നെ മെയിനായിട്ടൊരു കാര്യം പറയാനുള്ളത്, കള്ളം പറയാതിരിക്കുക. ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും ആവശ്യം നേടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും എന്ത് ചെയ്യുക, കള്ളം പറയാതിരിക്കുക, മാക്സിമം അത് ഒഴിവാക്കുക ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുമാണ് എൻ്റെ ഊർജം എന്ന് പറയുന്നത്. കാരണം വീഡിയോ ചെയ്യുവാനുള്ള ഒരു ഒരു ഊർജം എന്ന് പറയുന്നത് നിങ്ങൾ തരുന്ന സ്നേഹവും നിങ്ങൾ തരുന്ന ഓരോ ലൈക്കിലുമാണ് എനിക്ക് തരുന്ന സ്നേഹം ഞാൻ അറിയുന്നത്. ഇൻഷാ അല്ലാഹ് കമന്റിലൂടെ ഒരു സലാം അറിയിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ദുആ വേണമെങ്കിൽ ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. തീർച്ചയായിട്ടും പുതിയ ഒരു വീഡിയോയുമായിട്ട് കാണുന്നതുവരെ അസ്സലാമു അലൈക്കും.